നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് ജൂൺ പത്തൊമ്പതിന് നടത്തുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. സി പി എം സ്വതന്ത്ര M L A P V Anvar രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ്. വോട്ടെണ്ണൽ ജൂൺ ഇരുപത്തിമൂന്നിന് നടക്കും. ജില്ലയിലെ രാഷ്ട്രീയ കാലാവസ്ഥ തങ്ങൾക്ക് അനുകൂലമാണെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫിലെ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്ന നേതാക്കൾ. ആര് സ്ഥാനാർത്ഥിയായാലും വിജയം ഉറപ്പാണെന്നാണ് ഇവരുടെ നിലപാട്. പോത്തുകൽ പഞ്ചായത്തിലെ വാണിയമ്പുഴ നഗറിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ ചാലിയാറിനിക്കരെ എത്തിയ അഞ്ച് യുവാക്കൾ ചാലിയാറിലെ തുരുത്തിൽ കുടുങ്ങി. പഞ്ചായത്തിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും ഇടപെടലിൽ കുട്ടികളെ സുരക്ഷിതമായി നഗറിലെത്തിച്ചു. കാലവർഷാരംഭത്തിൽ തന്നെ ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ പോത്തുകൽ പഞ്ചായത്തിലെ ആദിവാസി ഊരുകൾ ഒറ്റപ്പെടുന്നു. മുണ്ടേരി ഇരുട്ടുകുത്തി കടവിൽ ശക്തമായ കുത്തൊഴുക്കാണുള്ളത്. കനത്ത മഴയിൽ നിറഞ്ഞൊഴുകി കുറുവൻ പുഴ. ഇതോടെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭാഗവും നിറഞ്ഞൊഴുകുകയാണ്. മഴ ശക്തമായ സാഹചര്യത്തിൽ കോഴിപ്പാറ ജല ടൂറിസം കേന്ദ്രത്തിലേക്ക് രണ്ട് ദിവസം വിനോദസഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടാവില്ല. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ പത്തൊമ്പതിന് നടത്തുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സി പി എം സ്വതന്ത്ര M L A P V Anvar രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ്. വോട്ടെണ്ണൽ ജൂൺ ഇരുപത്തിമൂന്നിന് നടക്കും. ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെയുണ്ടാകും.
പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ജൂൺ രണ്ടാണ്. മൂന്നിന് സൂക്ഷ്മ പരിശോധന നടക്കും. പത്രിക പിൻവലിക്കുവാനുള്ള അവസാന തീയതി ജൂൺ അഞ്ചാണ്. മലപ്പുറം ജില്ലയിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഉപതെരഞ്ഞെടുപ്പ് വേഗം നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ച് പി വി അൻവർ നേരത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരുന്നു. പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടി നിർണ്ണയിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. സി പി എമ്മിനോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടും ഇടഞ്ഞാണ് P V Anvar M L A സ്ഥാനം രാജിവെച്ചത്. എൽ ഡി എഫിലുണ്ടായിരുന്ന വേളയിൽ യു ഡി എഫിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തിയ രാഹുൽ ഗാന്ധിക്കെതിരെ അപകീർത്തി പരാമർശങ്ങൾ നടത്തിയ അൻവറിനെ സഹകരിപ്പിക്കണോ എന്നതിൽ കോൺഗ്രസിൽ രണ്ടഭിപ്രായം ഉയർന്നിരുന്നു. അൻവർ രാജിവെച്ച് മാസങ്ങൾക്ക് ശേഷമാണ് അൻവറിനെ സഹകരിക്കുവാൻ യു ഡി എഫ് തീരുമാനിച്ചത്. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന അൻവർ യു ഡി എഫിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും പിന്നാലെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും കണക്കിലെടുത്താണ് അൻവറിനെ യു ഡി എഫുമായി സഹകരിപ്പിക്കണമെന്ന കാര്യത്തിൽ ഘടകകക്ഷികൾ ഒന്നിച്ചത്. നിലമ്പൂരിൽ അൻവറിന് വോട്ടർമാർക്കിടയിൽ കാര്യമായ സ്വാധീനം ചെലുത്തുവാൻ കഴിയും എന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ.
ജില്ലയിലെ രാഷ്ട്രീയ കാലാവസ്ഥ തങ്ങൾക്ക് അനുകൂലമാണെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫിലെ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്ന നേതാക്കൾ. സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായും ഹൈക്കമാൻഡിന്റെ അധികാര പരിധിയിലാണെന്ന് ഇവർ സമ്മതിക്കുന്നുണ്ടെങ്കിലും ആര് സ്ഥാനാർത്ഥിയായാലും വിജയം ഉറപ്പാണെന്നാണ് ഇവരുടെ നിലപാട്.
ദീർഘമായ കാത്തിരിപ്പിനും ആശയക്കുഴപ്പത്തിനൊക്കെ വിരാമമിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഏത് സമയത്ത് പ്രഖ്യാപിച്ചാലും ആ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുന്ന തരത്തിൽ മികച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ വളരെ കാലേക്കൂട്ടി തന്നെ ആരംഭിച്ചിരുന്നു. എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും പൂർത്തിയായി. തെരഞ്ഞെടുപ്പ് ഏത് നിമിഷം വന്നാലും ആ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി മിന്നുന്ന വിജയം നേടുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കുറച്ച് നേരത്തെ വരുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. കാലവർഷം വൈകുമെന്നും തെരഞ്ഞെടുപ്പ് കുറച്ച് നേരത്തെ ഉണ്ടാവുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ നമ്മുടെ കണക്കൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് കാലവർഷം നേരത്തെ എത്തി. തിരഞ്ഞെടുപ്പ് നമ്മൾ പ്രതീക്ഷിച്ചതിലും വൈകിപ്പോയി. കാലാവസ്ഥ പ്രതികൂലമാണ് എന്ന ഒരു പ്രയാസം മാത്രമാണ് പ്രചരണ രംഗത്ത് നമുക്ക് ഉണ്ടാവാൻ പോകുന്നത്. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും രാഷ്ട്രീയ കാലാവസ്ഥ അതുകൊണ്ട് കുറച്ചുകൂടി അനുകൂലമായി എന്ന വിലയിരുത്തലാണ് ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചുള്ളത്. ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വിജയിച്ച് നിയമസഭയിലെത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം നിലമ്പൂരിലുണ്ട്. നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയൊക്കെ ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കും. അത് സാങ്കേതികത്വം മാത്രമാണ്. സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് സാങ്കേതികത്വം മാത്രമാണ്. മൂന്ന് കോടി അമ്പത്തിയാറ് ലക്ഷം വരുന്ന മുഴുവൻ മലയാളികളും ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ജനവിരുദ്ധമായി മാറിയ പിണറായി വിജയൻ സർക്കാരിനെ ഒരിക്കൽ കൂടി പാഠം പഠിപ്പിക്കാൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് പോവാൻ നിലമ്പൂരുകാർക്ക് പ്രചോദനമായി കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രാർത്ഥനയുണ്ട്. അവരുടെ പ്രതിഷേധം, ആ പ്രതിഷേധത്തിന്റെ അഗ്നി, ആ അഗ്നി ജ്വലിപ്പിക്കുന്ന, അത് പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പ് മാറും.
സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് തീരുമാനിക്കും. സ്ഥാനാർത്ഥി ഒരു സാങ്കേതികത്വം മാത്രമാണ്. ആര് സ്ഥാനാർത്ഥിയായാലും വിജയിക്കുവാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം മലപ്പുറത്തുണ്ട്. സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്ന ഒരു പ്രമുഖ നേതാവ് പ്രതികരിച്ചു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ സ്വാധീനത്തെക്കാൾ പാർട്ടി ചിഹ്നത്തിനാണ് മലപ്പുറത്ത് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്. ഇത് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഹൈക്കമാൻഡിന് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നുണ്ടോ എന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം.
പോത്തുകൽ പഞ്ചായത്തിലെ വാണിയമ്പുഴ നഗറിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ ചാലിയാറിനിക്കരെയെത്തിയ അഞ്ച് യുവാക്കൾ ചാലിയാറിലെ തുരുത്തിൽ കുടുങ്ങി. പഞ്ചായത്തിന്റെയും അഗ്നിരക്ഷാസേനയുടെയും ഇടപെടലിൽ യുവാക്കളെ സുരക്ഷിതമായി നഗറിലെത്തിച്ചു.
നമ്മുടെ വാണിയമ്പുഴയിൽ നിന്ന് മൂന്ന് ആളുകൾ ഇവിടെ തുരുത്ത് കുടുങ്ങിയെന്ന് പറഞ്ഞിട്ട് ഫയർഫോഴ്സിനെ വിളിക്കുകയും ഫയർഫോഴ്സ് ഇവിടെ എത്തുകയും ഒരു അഞ്ചു പേരുണ്ടായിരുന്നു. മൂന്ന് കുട്ടികളും രണ്ട് വലിയ ആളുകളും. അവരെ അഞ്ചു പേരെയും തുരുത്തിൽ നിന്ന് ഇരുട്ടുകുത്തി എത്തിച്ച് ഡിങ്കി ബോട്ടിൽ നമ്മൾ അവരെ ഇരുട്ടുകുത്തിയിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ഫയർഫോഴ്സ് ആ സമയത്ത് തന്നെ വിളിച്ചപ്പോൾ തന്നെ ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസറും നമ്മുടെ പഞ്ചായത്ത് സ്റ്റാഫുകൾ, പിന്നെ പോലീസ്, നമ്മുടെ എസ് ഐ സാർ അടക്കമുള്ളവർ, ഫോറസ്റ്റുകാർ എല്ലാവരും എത്തിയിരുന്നു. അവരുടെയൊക്കെ പ്രയത്നം കൊണ്ട് നമുക്ക് അവരെ അഞ്ചു പേരെയും അവിടെ അക്കരയ്ക്ക് എത്തിക്കാൻ സാധിച്ചു.
ഇന്ന് രാവിലെ ഇക്കരെ നിന്നും സാധനങ്ങൾ വാങ്ങാനെത്തിയ അഞ്ച് യുവാക്കളാണ് അതിശക്തമായി തുടരുന്ന മഴയെ തുടർന്ന് ചാലിയാറിൽ വെള്ളം പൊങ്ങിയതോടെ തുരുത്തിൽ കുടുങ്ങിയത്. നാട്ടുകാർ വാർഡ് മെമ്പറെ അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടുകയും അഗ്നിരക്ഷാസേന എത്തി ഇരുകരകളും മുട്ടി കുത്തിയൊലിക്കുന്ന പുഴയിലൂടെ അതിസാഹസികമായി യുവാക്കളെ ഊരിലെത്തിക്കുകയും ചെയ്തു.
രാവിലെയാണ് ഇങ്ങനെ മൂന്ന് കുട്ടികൾ പുഴ കടന്നു വന്ന വിവരം കിട്ടിയത്. അപ്പോൾ ഇവരെ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവർ അഞ്ചു പേരുണ്ട്. അപ്പോൾ അത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ്. ഇവര് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി രാവിലെ പുഴ കടന്ന് നീന്തി ഇക്കരെ കയറിയതാണ്. മഴയത്ത് വെള്ളം പുഴയിൽ കൂടിയപ്പോൾ തിരിച്ച് നീന്തി പോകാൻ സാധിക്കാത്തൊരു സാഹചര്യം വന്നുകൊണ്ടാണ് ഇവർ നമ്മളെ വിളിച്ചറിയിച്ചത്. അപ്പോൾ ഉടനെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ടു. അങ്ങനെ നമ്മൾ ഫയർഫോഴ്സിനെ അറിയിച്ചു. ഫയർഫോഴ്സ് ഇവിടെ എത്തുകയും ഫയർഫോഴ്സിന്റെ സഹായത്താൽ ഇവരെ തിരികെ വാണിയമ്പുഴ ഊരിലേക്ക് എത്തിക്കുകയും ചെയ്തു.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ അറിയിച്ചതനുസരിച്ച് ഞാനും നമ്മുടെ സേനാംഗങ്ങളും സ്ഥലത്തെത്തി. പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. വയലൻ്റായിട്ടുള്ള പുഴയിൽ ഡിങ്കി ഇറക്കുക എന്ന് പറഞ്ഞാൽ വളരെ അതിസാഹസികമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഏതായാലും ഈ ഏർപ്പെട്ട ആളുകളെ സുരക്ഷിതമായി നമ്മൾ അക്കരെ എത്തിച്ചിരിക്കുകയാണ്.
രക്ഷാദൌത്യത്തിൽ panchayat president Vidyarajan, ward member Pothukallu S I Mohandas, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ജീവനക്കാർ, പോലീസുകാർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
കാലവർഷാരംഭത്തിൽ തന്നെ ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ പോത്തുകൽ പഞ്ചായത്തിലെ ആദിവാസി ഊരുകൾ ഒറ്റപ്പെടുന്നു. മുണ്ടേരി ഇരുട്ടുകുത്തി കടവിൽ ശക്തമായ കുത്തൊഴുക്കാണുള്ളത്. മഴക്കാലമായതിനാൽ ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, കുമ്പളപ്പാറ, തരിപ്പപ്പൊട്ടി എന്ന് കാട്ടുനായ്ക്ക, പണിയ വിഭാഗങ്ങളുടെ ഊരുകളിലേക്ക് എത്തിച്ചേരുന്നത് ഇരുട്ടുകുത്തി കടവ് ഒന്നുമാത്രം കടന്നു വേണം.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മഴക്കാലം എത്തും മുൻപ് തന്നെ ഫോറസ്റ്റും ദേശവാസികളും ചേർന്ന് മുള കൊണ്ടുള്ള ചങ്ങാടമുണ്ടാക്കി അതിലൂടെയായിരുന്നു അക്കൈക്കര കടന്നിരുന്നത്.
എന്നാൽ ഇപ്പോൾ ഈ സ്ഥലത്ത് പാലം പണി പുരോഗമിക്കുന്നതിനാൽ ഇവിടെ ചങ്ങാടം ഇറക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ്. മൂന്ന് തൂണുകളാണ് പുഴയ്ക്ക് നടുവിലായി പണിതുകൊണ്ടിരിക്കുന്നത്. നീളമേറിയ മുളച്ചങ്ങാടം ഇവിടെ തുഴയുവാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്നാൽ ഇവിടെ നിന്നും ഒന്നര കിലോമീറ്റർ മുകളിലായുള്ള തരിപ്പപ്പൊട്ടി നഗറിനടുത്തുള്ള കടവിൽ ചങ്ങാടം കെട്ടിയിറക്കാമെന്ന് വെച്ചാൽ അവിടേക്ക് യാത്രക്കാർക്ക് എത്തിച്ചേരുന്നത് ഏറെ ദുഷ്കരവുമാണ്. കാരണം ഇവിടേക്ക് എത്തണമെങ്കിൽ മുണ്ടേരി വിത്ത് കൃഷി തോട്ടത്തിലെ ഏറ്റവും ദുർഘടമായ വന്യജീവികളുടെ വിഹാര കേന്ദ്രത്തിലൂടെ വേണം എത്താൻ. ഈ മേഖലയിലാണെങ്കിൽ ആന, പന്നി, കാട്ടുപോത്ത് എന്നിവയ്ക്ക് പുറമെ ഇപ്പോൾ കരടിയും ഏറെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൃഷിത്തോട്ടത്തിലെ തേനീച്ചക്കൂടുകൾ കരടി നശിപ്പിച്ചിരുന്നു. മഴ കടുത്താൽ ജൂണിൽ സ്കൂളുകൾ തുറക്കുന്നതോടെ നഗറുകളിലെ വിദ്യാർത്ഥികളുടെ യാത്ര ഏറെ ദുഷ്കരമാകും. നാല് നഗറുകളിലുമായി നൂറ്റി നാൽപ്പത് കുടുംബങ്ങളും കുട്ടികളും ഗർഭിണികളും വൃദ്ധരുമായി അറുന്നൂറോളം പേരാണ് ഇവിടെ മഴക്കാലമായാൽ ദുരിത ജീവിതം നയിക്കുന്നത്. അത്യാവശ്യമായി ഉദാഹരണത്തിന് ഒരു ഗർഭിണിയായ സ്ത്രീയെ ആശുപത്രിയിൽ എത്തിക്കേണ്ടി വരികയാണെങ്കിൽ എയർലിഫ്റ്റിംഗ് അല്ലാതെ ഇവിടെ വേറെ മാർഗം ഒന്നും തന്നെയില്ല. കാരണം കഴിഞ്ഞ പ്രളയകാലത്ത് ഈ ഊരുകളിൽ ഒറ്റപ്പെട്ടവർക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി എയർഫോഴ്സിന്റെ സഹായം വേണ്ടി വന്നതും മേപ്പാടി ദുരന്തത്തിൽ അക്കരയിൽ അടിഞ്ഞ ശരീരഭാഗങ്ങൾ ഇക്കരെ എത്തിക്കുന്നതിനുണ്ടായ ദുരനുഭവങ്ങളും മറക്കുവാനാകാത്തത്രയുമാണ്. അതുകൊണ്ട് കാലവർഷം ശക്തി പ്രാപിക്കുന്നതിന് മുൻപ് മേഖലയിലെ ജനങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാവിധ സുരക്ഷാ മുൻകരുതലുകളും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്.
കനത്ത മഴയിൽ നിറഞ്ഞൊഴുകി കുറുവൻപുഴ. ഇതോടെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭാഗവും നിറഞ്ഞൊഴുകുകയാണ്. മഴ ശക്തമായ സാഹചര്യത്തിൽ കോഴിപ്പാറ ജല ടൂറിസം കേന്ദ്രത്തിലേക്ക് രണ്ട് ദിവസം വിനോദസഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടാവില്ല.
പന്തിരായിരം ഉൾവനത്തിൽ പെയ്യുന്ന കനത്ത മഴയെ തുടർന്നാണ് വെള്ളരിമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന കുറുവൻ പുഴയിൽ മലവെള്ളപ്പാച്ചിൽ ശക്തമായത്. ഇതോടെ വലിയ തോതിൽ ജലവിതാനം ഉയർന്നിട്ടുണ്ട്. കുറുവൻ പുഴയുടെ കോഴിപ്പാറക്കടവിലെ വെള്ളച്ചാട്ടം വിനോദസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമാണ്. ഇവിടെ നൂറ്റി അൻപത് അടി താഴ്ചയിലേക്ക് വെള്ളം പതിക്കുന്ന കാഴ്ച മനോഹരമാണ്. കുറുവൻ പുഴയിൽ ജലവിതാനം ഉയരുന്നത് മൂലിപ്പാടം മുതൽ കണ്ണംകുണ്ട് വരെയുള്ള ഭാഗങ്ങളിലെ താഴ്ന്ന ഭാഗങ്ങളിൽ താമസിക്കുന്നവരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. അടുത്ത രണ്ട് ദിവസം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. കാഞ്ഞിരപ്പുഴയും നിറഞ്ഞു ഒഴുകുന്നതിനാൽ ആഢ്യൻപാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിലും സന്ദർശകർക്ക് പ്രവേശനമുണ്ടാകില്ല.
ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ ചൂരക്കണ്ടിയിൽ കാർ തലകുത്തനെ മറിഞ്ഞു. ഡ്രൈവർ പരിക്കില്ലാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചൂരക്കണ്ടി ഭാഗത്ത് വളവും ഇറക്കവുമുള്ള ഭാഗത്താണ് കാർ അപകടത്തിൽപ്പെട്ടത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് സംഭവം.
നൂൽപുട്ട് കമ്പനിയിലേക്ക് പോവുകയായിരുന്ന പോത്തുകല്ല് കോടാലിപ്പൊയിൽ സ്വദേശിയാണ് കാർ ഓടിച്ചിരുന്നത്. മഴയിൽ റോഡിലേക്ക് ഒഴുകിയെത്തിയ ചരലിൽ തെന്നിയാണ് കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. കാറിന് സാരമായ കേടുപാടുകളുണ്ട്. നിലമ്പൂർ മേഖലയിൽ മഴ ശക്തമായ സാഹചര്യത്തിൽ നിലമ്പൂർ താലൂക്ക് പരിധിയിലെ നിരവധി റോഡുകളിലേക്ക് ചരലും മറ്റും ഒഴുകിയെത്തിയിട്ടുണ്ട്. നിലമ്പൂർ താലൂക്ക് ഓഫീസിലും നഗരസഭയിലും കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്.
എൻ ഡി ആർ എഫിന്റെ ഇരുപത്തി ആറംഗ സംഘം നിലമ്പൂരിലേക്ക് പത്ത് മണിയോടെ എത്തിച്ചേരും. നിലമ്പൂർ തഹസിൽദാരുടെ നേതൃത്വത്തിൽ അവരെ സ്വീകരിക്കും. കരിമ്പുഴയിലെ വനം വകുപ്പിന്റെ കെ എഫ് ആർ ഐയിലാണ് ഇവർ ക്യാമ്പ് ചെയ്യുക. രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടലിൽ ആറു പേർ മരിച്ച ചെട്ടിയാൻപാറയ്ക്ക് സമീപമുള്ള ആനക്കുളത്തെ ആറ് കുടുംബങ്ങൾക്ക് അന്ന് വീട് ഭാഗികമായി തകർന്നിരുന്നു. എന്നാൽ ഏഴ് വർഷമായിട്ടും അവർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാത്തതിനാൽ അതിലെ കുടുംബങ്ങൾ ഈ മഴയിലും നനയുന്ന പാതി തകർന്ന വീടുകളിലാണ് കഴിയുന്നത്. ജല ടൂറിസം കേന്ദ്രങ്ങൾ രണ്ട് ദിവസത്തേക്ക് അടച്ചു. പോലീസ്, ഫയർഫോഴ്സ്, മോട്ടോർ വാഹന വകുപ്പ്, സന്നദ്ധ സംഘടനകൾ, റവന്യൂ, പഞ്ചായത്ത് അധികൃതർ എല്ലാം മുന്നൊരുക്കവുമായി രംഗത്തുണ്ട്. മഴ കനത്താൽ മണ്ണിടിച്ചിൽ സാധ്യത ഏറെയുള്ള മലയോര മേഖലകളിലും അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്.
ഗൂഡല്ലൂരിന് സമീപം നദിയിലെ വെള്ളത്തിൽ ഒഴുകിപ്പോയ കാറിൽ കുടുങ്ങിയ രണ്ട് കേരള വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ മൂന്ന് പേരെ നാലു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അഗ്നിശമന സേനാംഗങ്ങൾ രക്ഷപ്പെടുത്തി.
നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി തുടർച്ചയായി കനത്ത മഴ പെയ്യുന്നു. കനത്ത മഴയെ തുടർന്ന് നദികളിലെ നീരൊഴുക്കും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഗൂഡല്ലൂർ വനം വകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനായ രമേശിന്റെ സഹായത്തോടെ കേരളത്തിൽ നിന്നുള്ള രണ്ട് വിനോദസഞ്ചാരികളായ ആൻഡ്രൂ തോമസും അരുൺ തോമസും അർദ്ധരാത്രിയിൽ അണ്ണാനഗർ ധർമ്മഗിരി റോഡ് വഴി ഒരു കാറിൽ ഒവേലി പ്രദേശത്തേക്ക് യാത്ര ചെയ്തു. റോഡുകളില്ലാത്തതിനാൽ ആ പ്രദേശത്തെത്തുവാൻ നദി മുറിച്ചു കടക്കണം. രാത്രി പതിനൊന്ന് മണിയോടെ അവർ ഗൂഡല്ലൂരിലേക്ക് മടങ്ങി. അപ്പോഴാണ് നദിയിൽ പെട്ടെന്ന് ഒരു വെള്ളപ്പൊക്കം ഉണ്ടായത്. കാറ് വെള്ളത്തിൽ ഒലിച്ചു പോയെങ്കിലും അതിനുള്ളിലുണ്ടായിരുന്ന മൂന്ന് പേർ അതിൽ കയറിയതിനാൽ രക്ഷപ്പെട്ടു. പ്രദേശത്ത് മൊബൈൽ ഫോൺ നെറ്റ്വർക്ക് ലഭ്യമല്ലാത്തതിനാൽ അവർ വളരെ കാലമായി സഹായത്തിനായി കാത്തിരിക്കുകയാണ്. മറ്റുള്ളവർ ഇക്കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉച്ചയ്ക്ക് ഒരു മണിയോടെ അഗ്നിശമന സേന സ്ഥലത്തെത്തി. വെള്ളത്തിൽ കുടുങ്ങിയ കാറിൽ ഉണ്ടായിരുന്ന മൂന്ന് പേരെ രക്ഷിക്കുവാൻ ശ്രമിച്ചു. പുലർച്ചെ മൂന്ന് മണിയോടെ കാറിൽ കുടുങ്ങിയ മൂന്ന് പേരെയും രക്ഷപ്പെടുത്തി. ഗൂഡല്ലൂർ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മൂന്ന് പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ അറിയിച്ചു.
മൂത്തേടം പഞ്ചായത്തിലെ ഏക പൊതുശ്മശാനത്തിൽ കേന്ദ്ര പദ്ധതിയായ ജൽ ജീവൻ മിഷൻ ജലസംഭരണി സ്ഥാപിക്കാനുള്ള പഞ്ചായത്ത് നടപടിക്കെതിരെ പഞ്ചായത്ത് സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും മൂത്തേടം പഞ്ചായത്ത് ശ്മശാന സംരക്ഷണ സമിതി പരാതി നൽകിയിട്ടും പരിഹാരമൊന്നും കാണാതെ ശ്മശാനത്തിൽ തന്നെ ജലസംഭരണി സ്ഥാപിക്കും എന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തീരുമാനത്തിനെതിരെ ശ്മശാന സംരക്ഷണ സമിതി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വെള്ളി, ശനി ദിവസങ്ങളിൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശദീകരണ യോഗങ്ങൾ നടത്തി.
ശ്മശാനം സംരക്ഷിക്കണമെന്നും ജൽജീവൻ മിഷൻ ജലസംഭരണി സ്ഥാപിക്കുവാൻ വേറെ സ്ഥലം കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മൂത്തേടം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ വിശദീകരണ യോഗങ്ങൾ നടത്തി. വെള്ളാരമുണ്ടയിൽ ഇരുപത്തിമൂന്നിന് അജി തോമസ് ഉദ്ഘാടനം ചെയ്തു. N C Biju, Suresh Kumar Vellaramunda, C K Krishnan, R Deepu, K Bhaskaran എന്നിവർ സംസാരിച്ചു. പാലാങ്കരയിൽ നടന്ന സമാപന സമ്മേളനം സുധി ഉപ്പട ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് കൽക്കുളം അങ്ങാടിയിൽ ദീപു രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു. വൈകുന്നേരം കാരപ്പുറം അങ്ങാടിയിൽ സമാപന സമ്മേളനം സുധി ഉപ്പട ഉദ്ഘാടനം ചെയ്തു. സി കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം സുരേഷ് കുമാർ, ആർ ദീപു കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.